കണ്ണൂർ പയ്യാമ്പലത്തെ സിപിഐഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾക്ക് നേരെ ആക്രമണം. E K Nayanar, Kodiyeri Balakrishnan, Chadayan Govindan, O Bharathan എന്നിവരുടെ സ്തൂപങ്ങളാണ് വികൃതമാക്കിയത്. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു.
കരിയോയിലിന് സമാനമായ ദ്രാവകം ഒഴിച്ചാണ് സി പി ഐ എം നേതാക്കളുടെ സ്തൂപങ്ങൾ വികൃതമാക്കിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നേതാക്കളുടെയും സ്തൂപങ്ങളുള്ള പയ്യാമ്പലത്ത് സി പി ഐ എം നേതാക്കളുടെ സ്തൂപങ്ങൾ തിരഞ്ഞുപിടിച്ചായിരുന്നു ആക്രമണം. E K Nayanar, Chadayan Govindan, Kodiyeri Balakrishnan, O Bharathan എന്നിവരുടെ സ്തൂപങ്ങളാണ് വികൃതമാക്കിയത്. പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായി ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രം പൂർണ്ണമായും വികൃതമാക്കി. വ്യാഴാഴ്ച രാവിലെയാണ് സ്തൂപങ്ങൾ ദ്രാവകം ഒഴിച്ച് വികൃതമാക്കിയതായി കണ്ടത്. സി പി ഐ എം Kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കണ്ണൂർ എ സി പി സിബി ടോമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. ഫോറൻസിക് സംഘം, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവ പരിശോധന നടത്തി. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi teacher, L D F സ്ഥാനാർത്ഥി എം വി ജയരാജൻ, ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ K K Ragesh, A N Shamseer, V Sivadasan, N Chandran, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി തുടങ്ങിയവർ സന്ദർശിച്ചു. കണ്ണൂർ D C C president Martin ജോർജിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രതിനിധി സംഘവും സ്തൂപങ്ങൾ സന്ദർശിച്ചു. നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കണ്ണൂർ നഗരത്തിൽ നൂറുകണക്കിന് പേർ അണിനിരന്നുകൊണ്ട് എൽ ഡി എഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. kairali news, കണ്ണൂർ.